നീലാംബരി part 28. നാളെ തന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് എന്ന് അറിഞ്ഞ് രാധികയ്ക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. നൈറ്റിൽ ഡിന്നർ കഴിഞ്ഞ് എല്ലാവരും തങ്ങളുടേതായ റൂമിലേക്ക് പോകുന്ന വഴിയാണ് രാധികയുടെ റൂമിൽ ലൈറ്റ് കിടക്കുന്ന കണ്ട് നീലു അവിടേക്ക് ചെല്ലുന്നത്. എന്താ ചേച്ചി ഉറങ്ങിയില്ലേ? ചോദ്യം കേട്ട് രാധിക തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന നീലുവിനെ കണ്ട്, നീ ഉറങ്ങാൻ പോയില്ലേ? രാധിക അവളോട് മറുചോദ്യം ചോദിച്ചു. ഇല്ല ചേച്ചി, റൂമിൽ ലൈറ്റ് കിടക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ചേച്ചി എന്താ ആലോചിച്ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, രാധിക പറഞ്ഞു. എന്നാൽ പിന്നെ ഉറങ്ങാൻ നോക്കൂ, ഉറക്കം മുളയ്ക്കണ്ട. പെണ്ണ് കാണാൻ വരുന്നവരുടെ മുമ്പിൽ നല്ല സുന്ദരിയായി നാളെ നിൽക്കണ്ടേ? രാധിക അതും പറഞ്ഞ് അവൾ നിർബന്ധിച്ച് പിടിച്ച് കട്ടിൽ കിടത്തി. ഗുഡ് നൈറ്റ്, ഇനി നാളെ പാക്കലാം. അത്രയും പറഞ്ഞ് നീലു റൂമിൽ നിന്നും ഹരൻ്റെ അടുത്തേക്ക് ചെന്നു. നീ എവിടെ പോയി കിടക്കുമായിരുന്നെടി ഇത്രയും നേരം? ഹരൻ അവളോടായി ചോദിച്ചു. ഞാൻ രാധിക ചേച്ചിയുടെ റൂമിൽ ലൈറ്റ് കിടക്കുന്നത് കണ്ട് അങ്ങോട്ട് പോയതാ. എന്നിട്ട്? ഹരൻ അവളോടായി ചോദിച്ചു. ലൈറ്റ് കിടക്കുന്നത് കണ്ട് നോക്കിയപ്പോൾ ചേച്ചി തലയും വെച്ച് കിടക്കുന്നു നിൽക്കുന്നു. പുള്ളിക്കാരി ഉറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കി ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോഴോ? ഹരൻ അവളോടായി ചോദിച്ചു. ഒന്നുമില്ലെന്ന്. ഞാൻ എന്തെല്ലാം ആഗ്രഹിച്ചാ ലൈറ്റ് കിടക്കുന്ന കണ്ട് അങ്ങോട്ട് പോയതെന്നറിയാമോ? അവൾ ഹരനോടായി ചോദിച്ചു. നീ എന്താലോചിച്ചോണ്ട് അങ്ങോട്ട് പോയത്? ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു, എന്നെ കെട്ടിപ്പിടിച്ച് കരയുന്നു, എന്നിട്ട് അരുൺ സാറിനെ മറക്കാൻ പറ്റില്ല, എനിക്ക് അരുണില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരയുന്നു, ഞാൻ സമാധാനിപ്പിക്കുന്നു, ഇതൊരു പെണ്ണ് കാണൽ മാത്രമല്ലേ, നമുക്കിത് മുടക്കാമെന്ന് പറഞ്ഞ് പ്ലാനും ഐഡിയ എല്ലാം കൊടുക്കുന്നു. അങ്ങനെ എന്തെല്ലാം എല്ലാം ചീറ്റിപ്പോയി, നീലു ഹരനോടായി പറഞ്ഞു. അവളുടെ പറച്ചിൽ കേട്ട് അവന് ചിരി വന്നു. എങ്കിലും ചിരി അടക്കി നിർത്തി. നീ കിടക്കുന്നുണ്ടോ? എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അവൻ പറഞ്ഞതും. ആ എങ്കിൽ ലൈറ്റ് ഓഫാക്ക്, നമുക്ക് കിടന്നേക്കാം. എന്നാലും ശ്ശേ, ചീറ്റിപ്പോയല്ലോ, അവൾ വീണ്ടും കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. എൻ്റെ പൊന്നു നീലു, നിനക്ക് ഇതുവരെ രാധിക മനസ്സിലാക്കിയിട്ടില്ല. എന്തോ മനസ്സിലാക്കാൻ? നീലു അവനോടായി തിരിഞ്ഞു ചോദിച്ചു. രാധികയുടെ സ്വഭാവം അറിയാവുന്ന ആരും തന്നെ അവളോട് ഇങ്ങനെ ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെല്ലില്ല. അതെന്താ, രാധിക പിടിച്ചു വിഴുങ്ങുവോ? എടി പൊട്ടിക്കാളി, അവൾ എൻ്റെ കാര്യത്തിൽ മാത്രമേ ഇന്നോളം മറ്റുള്ളവരെ ഉപദ്രവിച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ അവൾ ആരെയും ഉപദ്രവിക്കില്ല. സ്വയം വേദനിച്ചാലും മറ്റുള്ളവരുടെ സന്തോഷം കണ്ടെത്താനേ അവൾ നോക്കിയിട്ടുള്ളൂ. ആ ഒരു നല്ല മനസ്സ് ഞാൻ കണ്ടില്ലെന്ന് വെക്കരുതല്ലോ. ഉള്ളത് ഉള്ളതുപോലെ പറയണം. എനിക്കവളെ എൻ്റെ ഭാര്യസ്ഥാനത്ത് കാണാൻ ഇഷ്ടമില്ലായിരുന്നു ഉള്ളത് സത്യം. പക്ഷെ നല്ല സ്വഭാവം. എങ്കിലും എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ശല്യം ചെയ്ത് എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് ഉപദ്രവിക്കുന്ന കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല.
അവൻ പറഞ്ഞു നിർത്തി. ഇപ്പോൾ നിങ്ങൾക്കെന്താ അവരോട് വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ കൊല്ലും ഞാൻ. നീലു പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ഹരന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ. എന്നാ നിങ്ങൾക്ക് കൊള്ളാം. നീലു അവനെ ഒന്ന് രൂക്ഷമായി നോക്കി വീണ്ടും കിടന്നു. പാവം അല്ലേ? എന്തോന്ന്? ഒന്നുമില്ല, ചുമ്മാതൊന്ന് പറഞ്ഞത് ഞാൻ. നീ കൂടുതൽ പറയാതെ കിടന്നുറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞ് അവരിരുവരും ഉറക്കത്തെ പുൽകി. പിറ്റേന്ന് രാവിലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ശ്രീജയും വന്നിരുന്നു. ശ്രീജയ്ക്ക് ലക്ഷ്മിയെ കണ്ടപ്പോൾ ഫേസ് ചെയ്യാൻ അല്പം മടി തോന്നി. ശ്രീജയുടെ ബുദ്ധിമുട്ട് മനസ്സിലായതുപോലെ തന്നെ ലക്ഷ്മി അവളോടായി അങ്ങോട്ട് കയറി സംസാരിച്ച് ആ ഒരു ബുദ്ധിമുട്ട് അവർ മാറ്റിയെടുത്തു. കുറെ കഴിഞ്ഞതും
പാർവണയും ജിൻസിയും അമൃതയും അമൃതയുടെ അനുജത്തി അതുല്യയും അവർക്ക് തൊട്ടു പിന്നാലെ തന്നെ അലക്സും വിവേകും ഹരൻ്റെയും ഹരിയുടെയും വീട്ടിലേക്ക് എത്തിച്ചേർന്നു. ഇവരെയും എല്ലാവരെയും കണ്ടതും ഹരി അവരെ എല്ലാവരും അകത്തേക്ക് ക്ഷണിച്ചു. അലക്സും വിവേകും പിന്നെ പുതിയ ആൾക്കാരല്ലാത്തതുകൊണ്ട് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് ചെന്ന് അവിടെ ഉണ്ടാക്കി വെച്ചതിൽ ഒരു പങ്ക് അവരും കഴിച്ചു. എന്നാൽ പെൺപട നേരെ രാധികയുടെ റൂമിലേക്കാണ് ചെന്നത്. രാധിക അവിടെ ഒരുക്കുന്ന തിരക്കിലായിരുന്നു നീലു. നീലു ഒരുക്കി ഒരുക്കി കൊളവാക്കും എന്ന അവസ്ഥയിലെത്തിയപ്പോൾ ശ്രീ പാർവണയും അമൃതയും ഇടപെട്ടു. രണ്ടെണ്ണവും കൂടി നന്നായി രാധികയെ ഒരുക്കി. ഹെയർ സ്റ്റൈൽ എല്ലാം അതുല്യാണ് ചെയ്തു കൊടുത്തത്. എല്ലാം കൊണ്ടും സൂപ്പറായി ആ രാധികയെ ഒരുക്കി. എന്നാൽ രാധികയെ കാണാൻ തൻ്റെ റൂമിലേക്കെത്തിയ ശ്രീജ കാണുന്നത് രാധികയെ സുന്ദരിയായി ഒരുക്കി അവൾക്കൊപ്പം നിൽക്കുന്ന നീലുവിനെയാണ്. ഈ കൊച്ചിനെയാണോ ഞാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്? മനസ്സിൽ ഒരു കുറ്റബോധം അവർക്ക് വന്നു. അവർ പതിയെ രാധികയെ ഒന്ന് നോക്കി. നന്നായി ഒരുക്കി സുന്ദരിയായി തൻ്റെ മകളെ നിൽക്കുന്നത് കണ്ട് അവളുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. പിന്നീട് അവിടെ നിൽക്കാതെ തന്നെ അവർ പുറത്തേക്കിറങ്ങി. കുറേ സമയം കഴിഞ്ഞതും അരുണിൻ്റെ വീട്ടുകാർ എത്തി. പെണ്ണ് കാണാനുള്ളവർ വന്നു എന്ന് രാധികയോട് പറഞ്ഞ് എല്ലാവരും പുറത്തേക്കിറങ്ങി. അരുൺ സാറിനെ കണ്ടിട്ടുണ്ട് എങ്കിലും പെണ്ണ് കാണാൻ പുള്ളിക്കാരൻ വരുന്ന കോലമൊന്ന് കാണണം എന്ന ആഗ്രഹത്തോടെയാണ് പെൺപടകളെല്ലാം ജനൽ വഴി പുറത്തേക്ക് എത്തി വലിഞ്ഞു നോക്കാൻ തുടങ്ങിയത്. എന്നാൽ കാറിൽ നിന്നും ഇറങ്ങിയ അരുണും അമ്മയും തൊട്ട് പിന്നാലെ തന്നെ അല്പം പ്രായം കുറഞ്ഞ ഒരു മനുഷ്യനും ഭാര്യയും രണ്ട് പെൺകുട്ടികളും ഇറങ്ങി. അവരെ എല്ലാവരും സന്തോഷത്തോടെ തന്നെ ഹരിയുടെയും ഹരൻ്റെയും അച്ഛൻ മഹാദേവ് അകത്തേക്ക് ക്ഷണിച്ചു. അവരെല്ലാവരും അകത്തേക്ക് കയറി സംസാരവും തുടങ്ങി. കുറേ കഴിഞ്ഞതും പെൺകുട്ടിയെ വിളിക്കൂ എന്ന് പറഞ്ഞ് അമ്മ മുകളിലേക്ക് കയറി വന്നു. നീലുവും ശ്രീ പാർവണയും ജിൻസിയും അമൃതയും അതുല്യയും രാധികയുമായി താഴേക്കിറങ്ങി. രാധിക തല ഉയർത്തി ആരെയും നോക്കാതെ തൻ്റെ കയ്യിലേക്ക് വെച്ച് തന്ന ചായട്രേയുമായി എല്ലാവരുടെ മുന്നിലേക്ക് ചെന്ന് എല്ലാവർക്കും ചായ നൽകി. തലയും കുനിച്ച് അങ്ങനെ നിന്നതും അവളുടെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്ന് അവളെ ഒന്ന് തൊട്ട് തലോടി. എൻ്റെ മോള് നല്ല സുന്ദരിയാ, ഞാൻ പ്രതീക്ഷിച്ചതിൽ സുന്ദരിയാ. അവർ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ എൻ്റെ മോളെ എനിക്കിങ്ങ് തന്നേക്കാമെങ്കിൽ ഞാൻ ഇതുപോലെ അങ്ങ് കൊണ്ടുപോയിക്കോളാം. നിങ്ങളൊന്നും എനിക്ക് തരണ്ട, എൻ്റെ പൊന്നു മോളെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. അവർ എല്ലാവരോടുമായി പറഞ്ഞതും എല്ലാവരും അവരുടെ സ്നേഹം കണ്ട് മനസ്സൊന്ന് തണുത്തു. എന്നാൽ രാധിക മാത്രം മുഖമുയർത്തി ആരെയും നോക്കാതെ നിൽക്കുന്നത് കണ്ടതും അരുണിൻ്റെ മുഖം ഒന്ന് മങ്ങി. അവൻ്റെ മുഖത്തെ മങ്ങൽ കണ്ടതുപോലെ തന്നെ ഹരൻ അവളുടെ അടുത്തേക്ക് ചെന്ന്, പേടിക്കണ്ട സാർ, ഇതുവരെ ആരാ പെണ്ണ് കാണാൻ വരുന്നതെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇന്നലെ തൊട്ട് അവൾക്ക് ടെൻഷനുണ്ട്. ഉള്ളിലുള്ളത് ആരോടും തുറന്നു പറയാതെ വിങ്ങിപ്പൊട്ടി വീർപ്പ് മുട്ടി നിൽക്കുക. എന്തായാലും സാറ് പോയി അവളോടൊന്ന് സംസാരിച്ചിട്ട് വാ. അത് പറഞ്ഞതും അച്ഛനോട് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചതും, മോളെ എന്നാ അതാണ്ടേ മോന് മോളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണും, ഒന്ന് പോയി സംസാരിച്ചിട്ട് വാ. അത്രയും പറഞ്ഞതും അവൾ മെല്ലെ സ്റ്റെപ്പ് കയറി തൻ്റെ റൂമിലേക്ക് കയറിയതും അവൾ തിരിഞ്ഞ് ജനൽ വഴി പുറത്തേക്ക് നോക്കി നിന്നു. തൻ്റെ പിന്നാലെ വന്ന കാൽപ്പെരുമാറ്റം കണ്ട് അവൾ തിരിഞ്ഞു നോക്കാതെ തന്നെ സംസാരിച്ചു തുടങ്ങി. ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ച് ഞാൻ നാണം കെടുത്തിയെന്ന് നിങ്ങൾക്കെന്നോട് തോന്നരുത്. സോറി, ആദ്യം തന്നെ പറയാം, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്. അതും പഠിക്കുന്ന കാലത്ത് തന്നെ എൻ്റെ പിന്നാലെ നടന്ന ഒരു മനുഷ്യനുണ്ട്. ഒരുപാട് ആഗ്രഹത്തോടെ തന്നെ. ഒരിക്കലും ഞാൻ ഇഷ്ടമാണെന്ന് ആ മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അദ്ദേഹമല്ലാതെ വേറെ ആരോടുമൊപ്പം ജീവിക്കാൻ എന്നെ കൊണ്ടാകില്ല. ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ചതിൽ സോറി, അവൾ പറഞ്ഞ്. എങ്കിൽ ആ ആളാരാണെന്ന് പറയാമോ? സൗണ്ട് നല്ല പരിചിതമായതുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. തൻ്റെ പിന്നിൽ കൈയും കെട്ടി നിൽക്കുന്ന അരുണിനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്താടോ കരയുന്നേ? സാറാ വരുന്നതെന്ന് ഒരു വാക്ക്, ഞാനാ വരുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ താൻ ഇതുപോലൊരു കുമ്പസാരം എൻ്റെ മുന്നിൽ നടത്തില്ലല്ലോ. തൻ്റെ പിറകെ എത്ര പ്രാവശ്യം ഞാൻ നടന്ന് ഇഷ്ടമാണോ എന്നറിയാൻ. പക്ഷെ ഇന്ന് തൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കാൻ സാധിച്ചു. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ, ഞാൻ സ്നേഹിക്കുന്നത് പോലെ എന്നെയും സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ വിചാരിച്ചു താൻ എന്നെ മറന്നുപോയെന്ന്. താൻ എന്നെ ഒന്ന് നോക്കുകയും ഞാൻ ഉള്ള പ്രസൻസ് പോലും അറിയാത്ത രീതിയിൽ നിൽക്കുന്നതെല്ലാം കണ്ടപ്പോൾ വല്ലാതെ നൊന്തു. പക്ഷേ താൻ ആ തന്ന മുറിവെല്ലാം തൻ്റെ ഈ ഏറ്റുപറച്ചിൽ തന്നെ മാഞ്ഞു പോയടോ. അരുൺ അവളുടെ മുഖാമുഖമായി ചെന്ന് നിന്ന് അവളുടെ താടി ഒന്ന് പിടിച്ചുയർത്തി കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് തുടച്ചു മാറ്റി, ഒങ്ങിയൊന്ന് ചിരിക്കടോ. താൻ ഇന്നലെ മുതൽ ഉറങ്ങുന്നില്ലെന്ന് ഇവിടെ നിന്ന് എല്ലാ കുറുമ്പൻസും എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു.
മെയിനായിട്ട് തൻ്റെ നീലു തന്നെ കേട്ടോ. തന്നെ വിഷമിപ്പിക്കാവുന്നതിനും ഇയാൾക്ക് സ്ട്രെസ്സ് തരാവുന്നതിന് അപ്പുറം അവൾ തന്നു കാണുമെന്ന് എനിക്കറിയാം. അവൾ ഒരുപാട് ആഗ്രഹിച്ചു അവളെ കെട്ടിപ്പിടിച്ച് നീ എന്നോടുള്ള ഇഷ്ടം അവളോട് ഏറ്റു പറയുമെന്ന്. അത് ഇന്നലെ രാത്രി തന്നെ അവൾ എന്നോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ തൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടാവാത്തത് കൊണ്ട് തന്നെയാണ് അവൾ ഒന്നും മിണ്ടാഞ്ഞ്. താൻ ഇന്നലെ ഒന്ന് കണ്ണു നിറച്ച് കാട്ടിയിരുന്നേ അവൾ ഇന്നലെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നേനെ. അരുൺ ഓരോന്നായി അവളോട് പറയാൻ തുടങ്ങിയതും അവളുടെ മനസ്സ് ഒന്ന് തണുത്തു. അതിനുശേഷം എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ വിഷമിപ്പിച്ചെന്നറിഞ്ഞതും എല്ലാവരോടും വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ ഒരു ചിരിയോടെ തന്നെ അരുണിൻ്റെ ഒപ്പം താഴേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കണ്ട് എല്ലാവരും അവരുടെ ആ വരവ് നോക്കി നിന്നു. എന്നാൽ താഴേക്ക് വന്ന രാധിക എല്ലാവരും സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് എല്ലാവരും തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾ കണ്ടത്. എല്ലാവരുടെ മുഖത്ത് ഒരു വളിച്ച ചിരിയും കൂടി കണ്ടതും എല്ലാവർക്കും ഞാൻ വെച്ചിട്ടുണ്ട് എന്നാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ പിന്നെ ഇനി നിശ്ചയത്തിനൊന്നും നിൽക്കണ്ട, നേരെ നമുക്ക് വിവാഹത്തിലേക്കങ്ങ് പോയാലോ? എന്താ മോളെ രാധികയുടെ അഭിപ്രായം? അത് അച്ഛൻ തീരുമാനിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓ ഓ ഓ ഇപ്പോൾ അങ്ങനെയൊക്കെയായി അല്ലേ? പെണ്ണ് കാണാൻ വരുന്നതിന് മുമ്പ് എന്തൊക്കെയായിരുന്നു? പെണ്ണ് കാണുന്നത് കല്യാണമൊന്നും ലൈഫിൽ ഇമ്പോർട്ടൻ്റ് അല്ല, പെൺകുട്ടികളായാൽ സ്വന്തം കാലിൽ നിൽക്കണം, സ്വയം സമ്പാദിക്കണം, എനിക്ക് പഠിക്കണം, ജോലി വാങ്ങണം, അങ്ങനെയൊക്കെ ആരാണ്ടൊക്കെ ഇവിടെ പറയുന്നുണ്ടായിരുന്നു. എടി ശ്രീപാർവണി, നിനക്ക് ഓർമ്മയുണ്ടോ അങ്ങനെ ആരാ പറഞ്ഞിരുന്നേന്ന്? ആ ആ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾക്കും ഓർമ്മയുണ്ട്. ഒരേപോലെ തന്നെ കോറസ് ഉയർന്നതും എല്ലാവരും അവരുടെ പറച്ചിൽ കേട്ട് ഒന്ന് ചിരിച്ച്.
എന്നാൽ ഇതിൽ ഒരാൾ മാത്രം അതൊന്നും ശ്രദ്ധിക്കാതെ മറ്റൊരിടത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. വേറെ എങ്ങോട്ടുമല്ല, അരുണിൻ്റെ കൂടെ വന്ന രണ്ട് പെൺകുട്ടികൾ നമ്മുടെ പുരുഷ കേസരികളെ എല്ലാവരും നോക്കി വെള്ളമിറക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ അവിടെ എല്ലാവരും ചിരിക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ അതിലൊന്നും ഉൾപ്പെടാതെ യാതൊരു റെസ്പോൺസും ഇല്ലാതെ നിൽക്കുന്ന അതുല്യയെ കണ്ടുകൊണ്ടാണ് അമൃത അവളെ ഒന്ന് തട്ടി വിളിക്കുന്നത്. അപ്പോഴും അവൾ മറ്റൊരിടത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ട് അതുല്യ അവളുടെ ദൃഷ്ടി പോകുന്ന വശത്തേക്ക് നോക്കി. അപ്പോഴാണ് അവിടുത്തെ കാഴ്ച കാണുന്നത്. ഇരിക്കുന്ന രണ്ട് പെൺകുട്ടികളും ഹരിയേട്ടൻ്റെയും ഹരനേട്ടൻ്റെയും ചോര ഊറ്റിക്കുടിക്കുന്ന തിരക്കിലായിരുന്നു. അത് നീലുവിനെ വിളിച്ച് കാട്ടി നീലുവിന് വല്ലാത്ത ദേഷ്യം വന്നു. നീലു പെട്ടെന്ന് തന്നെ ഹരൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നതും എന്താ എന്നർത്ഥത്തിൽ ഹരൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചതും അവൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പെൺകുട്ടികളുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ രണ്ടുപേരുടെ മുഖത്ത് വല്ലാത്ത ദേഷ്യം ഇരച്ചു കയറി. എന്നാൽ ഹരിയും അവളുടെ ആ പ്രവൃത്തി എന്തെന്നർത്ഥത്തിൽ അറിയാൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു.
നിച്ചുവും അവളുടെ അടുത്തേക്ക് വന്നു. ഇവർ മൂന്ന് പേരും അവളെ പൊതിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾമാർക്ക് ഒരു സമാധാനം, അനുജത്തിയായിരിക്കും എന്ന് കരുതി. എന്നാൽ ഇവൾക്കിത് ഇത്ര പെട്ടെന്ന് ഇതെന്താ സംഭവിച്ചത് എന്നറിയാതെയാണ് മൂന്ന് പേരും പരസ്പരം നോക്കി എന്തെന്നർത്ഥത്തിൽ ചോദിച്ചതും ഒന്നും മനസ്സിലായില്ല എന്ന രീതിയിൽ അവരവിടെ നിന്ന്. എന്നാൽ ഹരൻ്റെ അടുത്ത് നീലുവും ഹരിയുടെ അടുത്ത് ശ്രീപാർവണയും നിച്ചുവിൻ്റെ അടുത്തേക്ക് അതുല്യം ചേർന്ന് നിന്നു. അലക്സിൻ്റെ അടുത്തേക്ക് ജിൻസിയും. അപ്പോൾ തന്നെ വിവേകിന് ഒരു കോൾ വന്ന് അവൻ പുറത്തേക്ക് പോയതും അമൃത അവിടെ തന്നെ അവനെ വെയിറ്റ് ചെയ്തിരുന്നു. വിവേക് അകത്തേക്ക് കയറി വന്നതും വിവേകിൻ്റെ അടുത്തേക്ക് അമൃതയും ചേർന്ന് നിന്നതും ഇവർ ജോഡികളായി നിൽക്കുന്നത് കണ്ട് അവന്മാർ അവിടെ ഇരുന്ന് പല്ലിറുമാൻ തുടങ്ങി. അവൾമാരുടെ പ്രവൃത്തി മനസ്സിലായതുപോലെ തന്നെ അവരുടെ അച്ഛൻ മഹാദേവനോടായി, ആഹാ, ഈ നിൽക്കുന്ന പിള്ളേരൊക്കെ ഏതാ? ഇതിൽ മഹാദേവൻ്റെ മക്കളേതാ? ഈ നിൽക്കുന്ന മൂന്ന് പേരും എൻ്റെ ആൺമക്കളാ. പിന്നെ നീലു മോളെ വിളിച്ചു. നീലു അയാളുടെ അടുത്തേക്ക് ഓടി വന്നു. ഇതെൻ്റെ മരുമകൾ, ഞങ്ങളുടെ കൊച്ചു കാന്താരി. അത് പറഞ്ഞതും ഇതിൽ ആരുടെ ഭാര്യയാ? അവർ ആകാംക്ഷയോടെ തന്നെ ചോദിച്ചതും ഹരനെ ചൂണ്ടിക്കാട്ടിയതും ഹരൻ്റെ ഭാര്യയാണ് നീലു എന്നറിഞ്ഞതും അയാളുടെ മുഖത്ത് അത്രയും നേരം ഉണ്ടായിരുന്ന തെളിച്ചം മങ്ങലായി. ഓ, അന്നേരം ഹരിക്ക് വിവാഹമൊന്നും ആലോചിക്കുന്നില്ലേ? ആലോചിക്കാം, പതിയെ മതിയല്ലോ. മഹാദേവൻ ഒരിഷ്ടക്കുറവോട് തന്നെ പറഞ്ഞതും അത് മനസ്സിലായതുകൊണ്ട് പിന്നീടൊന്നും സംസാരിക്കാൻ അയാൾ മുതിർന്നില്ല. എന്നാൽ അവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾ ഹരിയെയും നിച്ചുവിനെയും അലക്സിനെയും വിവേകിനെയും തന്നെ മാറി മാറി നോക്കുന്നത് കണ്ടതും അവിടെ നിന്ന പെൺപടകൾക്ക് ആർക്കും തന്നെ അതിഷ്ടപ്പെട്ടില്ല. നീലു പെട്ടെന്ന് തന്നെ ഹരനോട് ചേർന്ന് നിന്നതും ഹരി പെട്ടെന്ന് തന്നെ ചെന്ന് പാർവണയുടെ അടുത്തേക്ക് നിന്നു. ജിൻസി ആണെങ്കിൽ അലക്സിൻ്റെ അടുത്തേക്കും അമൃത വിവേകിൻ്റെ അടുത്തേക്കും അതുല്യ നിച്ചുവിൻ്റെ അടുത്തേക്കും ഒന്ന് ചേർന്ന് നിന്നതും ഇവർ ജോഡികളായി നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ പെൺപടകൾക്ക് കാര്യം മനസ്സിലായി. പിന്നെ ആ ഭാഗത്തേക്ക് തന്നെ നോക്കാതെ വന്നതും തൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്ന അതുല്യെ കണ്ട്, നീ എന്താ കൊച്ചേ ഇങ്ങനെ എന്നോട് ചേർന്ന് നിൽക്കുന്നേ? ഞാനെങ്ങും ഇയാളോട് ചേർന്ന് നിൽക്കാനൊന്നും വന്നതൊന്നുമല്ല. അതുകൊണ്ടല്ല അവിടെ നിൽക്കുന്ന ആ ചേച്ചി എന്നോട് പറഞ്ഞേ ഇവിടെ വന്ന് നിൽക്കാൻ, ഞാനതനുസരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ നിച്ചു ചോദിച്ചതിന് മറുപടി കൊടുത്ത്. അപ്പോഴാണ് തൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആൺപടകളെ എല്ലാവരെയും അവൻ ശ്രദ്ധിക്കുന്നത്. എല്ലാവരുടെ അടുത്ത് ഇതുപോലെ ഓരോ കുരിപ്പ് വന്ന് നിൽപ്പുണ്ട്. എന്താ കാര്യമെന്നറിയാതെ അവൻ നീലുവിനെ തന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ നീലു കണ്ണുകൊണ്ട് എങ്ങോട്ടും നോക്കാൻ പറഞ്ഞതും അങ്ങോട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ കാര്യം മനസ്സിലായി. നിച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് അതുല്യോട് തിരിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ എന്താ പറ്റിയേ? ഇയാളുടെ തലയ്ക്ക് വല്ലവരും അടിച്ചോ? അതോ മേളിന്ന് വല്ലതും വന്ന് വീണോ? ഞാൻ അങ്ങോട്ടൊന്ന് തിരിഞ്ഞ സമയം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ?
അവൾ ഒന്നും മനസ്സിലാകാതെ നിന്ന് പിറുപിറുക്കുന്നത് കണ്ടുകൊണ്ട് നിച്ചു, എന്താടി കൊച്ചേ നീ നിന്ന് പിറുപിറുക്കുന്നേ? ഒന്നുമില്ലേ, ഞാനിക്കൊരു ആത്മകഥം പോലും പറയാൻ പറ്റത്തില്ലയോ? രണ്ടും കൂടി അവിടെ ഇരുന്ന് വഴക്കിടാൻ തുടങ്ങിയതും രണ്ടിനെയും കണ്ണുരുട്ടി പേടിപ്പിച്ച് നീലു.